മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടിയാണ് നടി ചാർമിള. ഒരുപാട് മലയാള സിനിമകളിലും തമിഴ് സിനിമകളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ന് ചാർമിള നടത്തിയ ഒരു വെളിപ്പെടുത്തൽ വളരെയധികം ഞെട്ടലുളവാക്കുന്നതും തന്നെയാണ്. കാര്യം ഒരു സംവിധായകനെതിരെയാണ്, അതും പ്രശസ്ത സംവിധായകനായ ഹരിഹരനെതിരെ. ഹരിഹരനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് നാഷണൽ ഫിലിം അവാർഡും അഞ്ചാറ് സ്റ്റേറ്റ് ഫിലിം അവാർഡും ഒക്കെ നേടിയ ഒരു സംവിധായകൻ. ആ സംവിധായകന്റെ ചിത്രമായ പരിണയം എന്ന ചിത്രത്തിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. തന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ വിഷ്ണുവിനൊപ്പമാണ് ഹരിഹരനെ കാണാൻ ആദ്യമായി ഹരിഹരന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. തന്റെ പുതിയ ചിത്രമായ പരിണയത്തിലെ നടിയാവാൻ ചാർമിള കറക്റ്റായിരിക്കുമെന്നാണ് ഹരിഹരൻ പറഞ്ഞത്. അതോടുകൂടി താൻ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ മടങ്ങിയതിനു ശേഷം തന്റെ സുഹൃത്തായ വിഷ്ണുവിനോട് ഹരിഹരൻ വിളിച്ച് ഒരു കാര്യം ആവശ്യപ്പെടുകയായിരുന്നു. ചാർമിള കൊടുക്കുമോ എന്നാണ് ഹരിഹരൻ ചോദിച്ചതെന്ന് വിഷ്ണു തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ ഹരിഹരന്റെ ആവശ്യം താൻ ചാർമിളയോട് പറയുകയായിരുന്നു. ഉടനെ തന്നെ പറ്റില്ലെന്ന് ചാർമിള മറുപടി നൽകി. ഇക്കാര്യം താൻ ഉടനെ തന്നെ ഹരിഹരനെ അറിയിക്കുകയും പിന്നീട് ഹരിഹരൻ ചാർമിളയെ പരിണയം എന്ന സിനിമയിൽ നിന്നും എടുത്തു കളയുകയായിരുന്നു. പിന്നീട് ആ ഒരു സിനിമയ്ക്ക് വേണ്ടി മറ്റൊരു നടിയായിരുന്നു തിരഞ്ഞെടുത്തത്. ഇത്രയും വലിയ പ്രശസ്ത സംവിധായകനിൽ നിന്നും ഇങ്ങനെ ഒരു മോശം അനുഭവം തനിക്കുണ്ടായത് തനിക്ക് വളരെയധികം താങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് ചാർമിള ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. സംവിധായകനായ ഹരിഹരനിൽ നിന്നും മാത്രമല്ല, മറ്റു പല നടന്മാരിൽ നിന്നും പ്രൊഡ്യൂസർമാരിൽ നിന്നുമൊക്കെ തനിക്ക് മോശം അനുഭവം നേരിട്ടിട്ടുണ്ടെന്നും ചാർമിള മാധ്യമങ്ങളോട് പ്രതികരിച്ചു.